അൽ മുക്താദിറിന്റെ പണിക്കൂലി ഇല്ല എന്നുള്ള ഒരു ഉറപ്പിന്റെ പുറത്താണ് നമ്മളിങ്ങോട്ട് വന്നത്. നമ്മളൊരു പവൻ വാങ്ങിക്കുമ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പണിക്കൂലി തന്നെ നല്ല ഇത് വരും. ഇവിടെ പണിക്കൂലി ഇല്ല എന്നും പറഞ്ഞിട്ട് മതത്തെ ദുരുപയോഗം ചെയ്ത് അള്ളാഹുവിന്റെ 99 നാമങ്ങളിൽ ഓരോ ജ്വല്ലറിയിലും പേര് കൊടുത്ത്, അതുപോലെ തന്നെ ഇന്ത്യയിൽ എവിടെയില്ലാത്ത ബാങ്ക് ഓരോ ടൈമിനും ഈ ജ്വല്ലറിയിൽ ബാങ്ക് വിളിക്കും. നമ്മളാ മതത്തെ വിശ്വസിച്ചിട്ട് ആണ് നമ്മളിവിടെ വന്നേക്കണത്. ഓരോ ജ്വല്ലറിയിലും ജാനുവരി മുതലുള്ള മെച്യൂറായ ഡേറ്റിലെ ആൾക്കാർക്ക് പൈസ കൊടുക്കാനുണ്ട്, ഇതുവരെയും കൊടുത്തിട്ടില്ല. അതുപോലെ അവിടുത്തെ സ്റ്റാഫിന് പോലും ശമ്പളം കൊടുക്കാണ്ട് നമ്മളെ വഞ്ചിച്ചിട്ടാണ് അയാൾ മുങ്ങിയിരിക്കുന്നത്.
എന്റെ വീട്ടിലെ മോളുടെ കല്യാണത്തിന് വെച്ച സ്വർണ്ണമാണ് 9.5 പവൻ. ഞാൻ സൗദിയിൽ നിന്നുണ്ടാക്കിയ 9.5 പവൻ സ്വർണ്ണമാണ് ഇതിന് കൊണ്ട് വെച്ചത്. ഇവർ 11 മാസം കൊണ്ട് ക്ലിയർ ചെയ്ത് തരാമെന്ന് പറഞ്ഞാണ്, ഇതുവരെ തന്നിട്ടില്ല. ഞാൻ മാസം കഴിഞ്ഞ് വീട് പണയപ്പെടുത്തി മോളുടെ കല്യാണം കഴിഞ്ഞ് ഞാൻ വലിയൊരു കടത്തിലായിരിക്കണാണ്. ഇയാളെ കാരണമാണ് ഈ ഇത്രയും കടത്തിൽ കയറിയത്.
എൻ്റെ മകൻ അവൻ്റെ ഭാര്യയുടെ വസ്തു വിറ്റ് 20 ലക്ഷം രൂപ നിലമേൽ ഫെഡറൽ ബാങ്കിൽ കൊണ്ടിട്ടു. അപ്പോൾ എൻ്റെ ഒരു അടുത്ത ബന്ധു ഇതിലുണ്ടായിരുന്നു. അദ്ദേഹം വന്ന് പറഞ്ഞ്, ഞങ്ങളുടെ ബാങ്കിൽ അൽ മുക്താറിൽ കൊണ്ട് ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് 1 ലക്ഷം രൂപയ്ക്ക് 2000 രൂപ വെച്ച് 20 ലക്ഷം രൂപയ്ക്ക് 40,000 രൂപ മാസം തരാമെന്ന് പറഞ്ഞ് നമ്മൾ ഈ പൈസ പിന്നെ ട്രാൻസ്ഫർ ചെയ്ത് അൽ മുക്താറിലിട്ടു. അങ്ങനെ ഞാൻ 20 ലക്ഷം രൂപ ഇട്ട ആളാണ്. 2 പ്രാവശ്യം, 3 മാസത്തിലൊരിക്കൽ 2 പ്രാവശ്യം എനിക്ക് പൈസ കിട്ടി. പിന്നെ യാതൊരു അനക്കവുമില്ല.
ഞങ്ങൾ പാലക്കാട്ടിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ ഒക്ടോബർ 19-ന് ജ്വല്ലറി ഉദ്ഘാടനം കഴിഞ്ഞു. അന്നേ ദിവസം തന്നെ മൻസൂറും കൂട്ടരും വന്നു. ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളും വാങ്ങിച്ചു. കുറച്ച് സ്വർണവും ബാക്കി പൈസയായിട്ടാണ് കൊടുത്തത്. അപ്പോൾ അവിടുത്തെ മാനേജറും ആരീസും അലിയൊക്കെ ആയിരുന്നു. അവരിപ്പോൾ അവിടെ ഒളിവിലാണ്. അപ്പോൾ മൻസൂർ ഭായാണ് നേരിട്ട് ഒപ്പിട്ട് തന്നതും വാങ്ങിച്ചതും കൊടുത്തതൊക്കെ. എൻ്റെ എഗ്രിമെൻറ്റ് ഡീഡും അതിൻ്റെ പേപ്പർ ഇൻവോയ്സൊക്കെ ഉണ്ട്. ഞങ്ങളിപ്പോൾ എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നൊരു പിടിയില്ലാതിരിക്കുകയാണ്. 10-29 പേര് ഞങ്ങളെ ഗ്രൂപ്പിലുണ്ട്. ഏകദേശം ഇപ്പോൾ FIR ഇട്ടവർ 2-3 കോടി രൂപേൻ്റെ മേലുണ്ട്. പക്ഷെ ഒരുപാട് പൈസ എടുത്തിട്ടുണ്ടെങ്കിലും ഞങ്ങൾ FIR ഇട്ടവർ ഇത്ര പേരാണ്. അപ്പോൾ അത് ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും മീഡിയ ഇടപെട്ട് ഈ പൈസ വാങ്ങിച്ചു തരണം. ഒരുപാട് പേര് പാവപ്പെട്ടവരാണ്, പ്രത്യേകിച്ച് പാലക്കാട്ടുകാർ.
എൻ്റെ മകളുടെ കുട്ടിക്ക് വിവാഹം കഴിപ്പിക്കാൻ വേണ്ടി മരുമകൻ റിട്ടയർ ചെയ്ത പൈസ 32.5 ലക്ഷം രൂപയാണ് ഇതിനകത്ത് ഇട്ട് കൊടുത്തത്. അത് 6 മാസം 9-ാം മാസത്തിലാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ മെച്യൂരിറ്റി വരുന്നത് മാർച്ച് 15-ാം തീയതി. 26-ാം തീയതി വന്ന് 15-ാം തീയതി വന്ന് ഗോൾഡ് വെരിഫൈ ചെയ്ത് നിങ്ങൾക്ക് സെലക്ഷൻ നടത്തിക്കൊണ്ട് മാർച്ച് 26-ാം തീയതി നിങ്ങൾക്ക് ആവശ്യമുള്ള സ്വർണ്ണം എടുത്തുകൊണ്ട് പോകണമെന്ന് പറഞ്ഞിട്ടാണ് അവർ 460 ഗ്രാം സ്വർണത്തിൻ്റെ പണം അവിടെ നിക്ഷേപിക്കാൻ. അത് ഞാൻ മാത്രമല്ല, എന്നെ പോലെയുള്ള ഒട്ടനവധി സ്ത്രീകൾ ഇത് വിവാഹം കഴിക്കാൻ വേണ്ടി. അപ്പോൾ അതിന് മെയ് 6-ാം തീയതി എടുത്ത വിവാഹത്തിൻ്റെ കാർഡ് സഹിതം അവിടെ കൊണ്ടുപോയി കൊടുത്തു. മാർച്ച് 15-ാം തീയതി പോയപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞത്, നിങ്ങൾക്ക് മാർച്ച് 26-ാം തീയതി തന്നെ നിങ്ങളുടെ ഡ്യൂ ഡേറ്റ് വരുന്നത്, 15അല്ലേ ആയുള്ളൂ. അല്ല സാറേ, ഇതുപോലെ ഞങ്ങൾക്ക് കുറച്ച് ദിവസമേ ഉള്ളൂ. അതൊന്നും കുഴപ്പമില്ല, നിങ്ങൾക്ക് തന്നാൽ മതിയല്ലോ, വിവാഹത്തിന് 26-ാം തീയതി തന്നാൽ മതിയല്ലോ എന്ന് അപ്പോഴും ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. അവസാനം പിന്നെ മൻസൂറുമായിട്ട് പിന്നെ എൻ്റെ മകൾ ദുബായിലുണ്ട്, അവരുടെ കടയിൽ ചെന്ന് മൻസൂറിൻ്റെ കടയിൽ ബന്ധപ്പെട്ടപ്പോൾ അവർ നാസർ ഹാജിയെ ഫോണിൽ വിളിച്ചിട്ട് ഇത് പരിഹരിച്ചു കൊടുക്കണം മെയ് 6-ാം തീയതിയുടെ വിവാഹത്തിനെന്ന്. അവസാനം അവർ ഞങ്ങളോട് പറഞ്ഞു ഒരു രണ്ടാഴ്ചത്തേക്ക് വിവാഹം മാറ്റിവെക്കാൻ. ഞങ്ങൾ മെയ് 11-ലേക്ക് മാറ്റിവെച്ചു. എന്നിട്ടും തരാതായപ്പോൾ ഞങ്ങൾ വളരെയേറെ ബുദ്ധിമുട്ടി. കാരണം വിവാഹത്തിന് നിശ്ചയം വെച്ചിട്ട് എല്ലാ പരിപാടികളും ആസൂത്രണം ചെയ്തു വെച്ചതിന് ശേഷം വിവാഹം മാറിപ്പോകുക വെച്ചാൽ ആ കുട്ടിയെക്കുറിച്ച് പല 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 അഭിപ്രായങ്ങളും പൊതുജന മധ്യേ ഉണ്ടാകുമെന്നുള്ള ഭയപ്പാടോടുകൂടി ഞങ്ങൾ പലയിടത്തും കടം വാങ്ങിയായാലും ആ കുട്ടിയെ വിവാഹം ചെയ്തു കൊടുത്തു.